അപ്പോൾ ഈ കാണുന്ന കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതാ ഒരു ലൈനേജ് അടിപൊളി ഒരു പെടയാണ്. ഇവിടെ കൊടുക്കുന്നില്ല, കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ പത്ത് ഒമ്പത് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ പൂവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓറഞ്ച് പൂവനാട്ടോ. ഇതാ ഈ ഫ്രണ്ട് കാണുന്ന കുഞ്ഞൊക്കെ കണ്ടില്ലേ, വിരിഞ്ഞിട്ട് നിന്നേക്ക് ഇപ്പോൾ അത് രണ്ടാമത്തെ ദിവസമാണ്. തീറ്റ കൃത്യമായിട്ട് കഴിച്ച് തുടങ്ങുന്നത് കണ്ടില്ലേ ഓരോരുത്തർ കഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എട്ട് കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കരിയില കുഞ്ഞുണ്ട് കേട്ടോ. ഇതിനകത്ത് ബ്ലാക്ക് കണ്ടില്ലേ, നമ്മളെ കരിയിലപ്പടൻ്റെ മുട്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായതാണ്. ബാക്കിയൊക്കെ ഇവളുടെയും പിന്നെ ഓറഞ്ച് പൂവൻ്റെയും കൂടെ കുഞ്ഞുങ്ങളാട്ടോ. ഇതിനകത്ത് തോനെയും ഓറഞ്ച് പൂവൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ കാണുന്നത്. ഈ റെഡ് കളറിൽ കാണുന്നൊക്കെ ഓറഞ്ച് പൂവൻ്റെ ആട്ടോ കുഞ്ഞുങ്ങൾ. പിന്നെ ഈ കാണുന്ന ലൈനേജ് കളർ കണ്ടില്ല, അണ്ണാറക്കണ്ണൻ്റെ മാതിരിയുള്ളേ, അത് നമ്മളെ സെവൻ കളർ കേട്ടോ. അപ്പോൾ അവരൊക്കെ കൊടുക്കാനുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. റേറ്റും കാര്യങ്ങളൊക്കെ ആവശ്യക്കാരോട് മാത്രം പറയുകയുള്ളൂ കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയക്കുന്നവരോട് മാത്രം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.